Rahul മാങ്കൂട്ടത്തിന്റെ MLA സ്ഥാനം രാജിവെക്കണമെന്നുള്ളതാണ്.
വ്യത്യസ്തത മനസ്സിലാക്കൂ.
അപ്പൊ തുടങ്ങാം.
CPIM MLA M മുകേഷിനെതിരെ
മാനം മര്യാദയ്ക്ക് ജീവിക്കാനൊക്കത്തില്ലെന്ന് ഇന്നെനിക്ക് മനസ്സിലായി.
അന്തസ്സുണ്ടല്ലോ മനുഷ്യന്.
സ്ത്രീ പീഡനത്തിന്
ഞാൻ പോവാ. നിക്ക് നിക്ക്, നീ പോലെ
പോലീസ് കേസെടുത്തു, FIR ഇട്ടു, കുറ്റപത്രം കൊടുത്തു.
പേടിപ്പിച്ചല്ല മോളെ, പീഡിപ്പിച്ചതാ.
അപ്പോൾ പാർട്ടി
16 MP-മാരും
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
135 MLA-മാരും MP സ്ഥാനമോ MLA സ്ഥാനമോ രാജിവെച്ചിട്ടില്ല.
മനുഷ്യനല്ലേ, കുറച്ചൊക്കെ ഒരു ഇതൊക്കെ വേണം, സപ്പോസ് എന്തെങ്കിലുമൊക്കെ വേണം.
അതുകൊണ്ട് മുകേഷ് രാജിവെക്കണ്ട.
ബാലേട്ടന്റെ മാനസികാവസ്ഥയ്ക്ക് എന്തോ പ്രശ്നമുണ്ടെന്ന്.
അത് തന്നെയാ വേറൊരു ഭാഷയിൽ ഞാൻ പറഞ്ഞത് ഭ്രാന്താണെന്ന്.
രാഹുൽ മാങ്കൂട്ടം രാജിവെക്കണം.
എന്താ പറഞ്ഞേ?
അതിശക്തിയായിട്ട് ആവശ്യപ്പെട്ടത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ MLA സ്ഥാനം രാജിവെക്കണമെന്നുള്ളതാണ്.
മുകളിലത്തെ പണി തീർന്നോ സാർ? താഴത്തെ പണിയും തീർന്നു.
സുഖമില്ലാത്ത ആളാ.
പക്ഷേ സ്ത്രീ പീഡന കേസിൽ പ്രതിപട്ടികയിലുള്ള മുകേഷ്
മുകേഷിന്റെ കാര്യത്തിൽ ഒരു നിലപാടുമില്ല. ഇപ്പൊ എന്താണോ നിലപാട്, ആ നിലപാട് തന്നെയാണ്.
അന്നൊരിക്കൽ സാറ് പറഞ്ഞല്ലോ,
MP സ്ഥാനമോ MLA സ്ഥാനമോ രാജിവെച്ചിട്ടില്ല. ഇനി അവിടെ വേണ്ടത് എന്താ വെച്ചാൽ കോടതിയുടെ വിധി വരണം.
അത് വേറൊരു ആശ്വാസം.
ദൗത്യം പാളി, അവന് തലക്കകത്തൊരു കോപ്പുമില്ല.
നല്ല തറവാടിത്തുള്ള കള്ളന്മാരാ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.